അഭിമാനകരമായ ഒരനുഭവമാണ്. vadakara യിലെ മുഴുവൻ ജനങ്ങളോടും പിന്നെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഈ ജയത്തിന്റെ പൂർണ്ണമായ ക്രെഡിറ്റും ജനങ്ങൾക്കാണ്. ജനങ്ങൾ നയിച്ചൊരു തെരഞ്ഞെടുപ്പായിരുന്നു. അവരാണ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് ആദ്യം ചെന്നിറങ്ങിയ ആ സെക്കൻഡ് തൊട്ട് ഇപ്പം ഇന്നലെ ഇങ്ങോട്ടേക്ക് പോരുന്നത് വരെയുള്ള നിമിഷങ്ങളിൽ മുഴുവനായിട്ട് ജനങ്ങളുടെ വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ vadakara യുടെ രാഷ്ട്രീയ വിജയമാണ്, അവിടുത്തെ ജനങ്ങളുടെ മതേതരത്വത്തിൻ്റെ വിജയമാണ്. മാത്രമല്ല പാലക്കാട്ടെ ജനങ്ങളോടും അവരുടെ തന്ന സ്നേഹം, അവരുടെ തോളിലിരുന്ന് ഞാൻ കണ്ട കാഴ്ചകൾ, അതെൻ്റെ ഉയരമായിരുന്നില്ല, ആ ജനതയുടെ കൂടെ ഉയരമാണ്. അപ്പോൾ പാലക്കാട്ടെ ജനങ്ങളുടെ പിന്തുണയും സ്നേഹം കൊണ്ട് കൂടിയാണ് vadakara യിലെ ജനങ്ങളും അക്സെപ്റ്റ് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ എങ്ങനെയായിരിക്കും? ഒരു നേരത്തെ ഞാൻ ചോദിച്ചല്ലോ, ത്രെട്ട് വരില്ലേ? പ്രത്യേകിച്ച് തൃശ്ശൂരിലെ വിജയം.
ഞാൻ ചോദിക്കുന്നത് ഇപ്പം തൃശ്ശൂരിലെ കാര്യം പറഞ്ഞു, പാലക്കാട്ടെ കാര്യം എന്താ പറയാത്ത? ഈ തെരഞ്ഞെടുപ്പിലും നല്ല ലീഡ് പാലക്കാട് നിയോജകമണ്ഡലത്തിൽ, അതായത് എനിക്ക് കിട്ടിയതിനേക്കാൾ മൂന്നിരട്ടി ലീഡ് പാലക്കാട് നിയോജകമണ്ഡലത്തിൽ UDFന് ജനങ്ങൾ സമ്മാനിച്ചിരിക്കുകയാണ്. അപ്പൊ അവിടുത്തെ ജനങ്ങളുടെ മനസ്സ് വളരെ വ്യക്തമാണല്ലോ അക്കാര്യത്തിലൂടെ. അപ്പൊ അവരിപ്പോ എന്നെ അങ്ങോട്ടേക്ക് അയക്കുമ്പോൾ പോയി തോറ്റിട്ട് പോകാന്നല്ലല്ലോ പറഞ്ഞത്, പോയി ജയിച്ചു വരാൻ പറഞ്ഞിട്ടല്ലേ പാലക്കാട്ടെ ജനങ്ങൾ അയച്ചത്. അപ്പൊ അത് ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഗൗരവം പൂർണ്ണമായും ഉൾക്കൊണ്ടുന്നല്ലേ. പാലക്കാട് തന്നെ റെക്കോർഡ് വിജയമല്ലേ ഒരു UDF സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ശ്രീ VK Sreekandan നേടിയത്. പാലക്കാട് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പങ്കാളിത്തം വളരെ വലുതാണ് ആ കാര്യത്തിൽ. അവർക്കൊക്കെ കൃത്യമായ ധാരണയും കൃത്യമായ നിലപാടുള്ള ആളുകളാണ്. അത് തൃശ്ശൂരിലെ വിജയം പാലക്കാട്ടേക്ക് എഫക്റ്റ് ചെയ്യില്ല, പാലക്കാട്ടെ വിജയം പാലക്കാടിൽ എഫക്റ്റ് ഉണ്ടാക്കും. VK ശ്രീകണ്ഠൻ്റെ ഉജ്ജ്വല വിജയം പാലക്കാട് എഫക്റ്റ് ഉണ്ടാക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നൊക്കെയുള്ള ചില റിപ്പോർട്ടുകളുണ്ട്.
പാർട്ടി സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കുന്നത് പാർട്ടിയാണ്, മുന്നണിയാണ് അത് അംഗീകരിക്കുന്നത്. ഇപ്പം ഞാൻ vadakara യിൽ പോയി മത്സരിക്കുന്നത് എനിക്ക് പോലും അറിയില്ലായിരുന്നു. രാത്രി 10:30 മണിക്ക് എങ്ങാണ്ട് ശ്രീ KC Venugopal എന്നെ ഫോണിൽ വിളിച്ചിട്ടാണ് ഈ കാര്യം അറിയിക്കുന്നത്. അപ്പോൾ വേറെ ആരുടെയും പിന്തുണയും ലോബിങ്ങിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. പാർട്ടി ഉചിതമായ തീരുമാനങ്ങൾ സമയത്തെടുക്കും. ആ തീരുമാനം അനുസരിക്കാൻ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബാധ്യസ്ഥരാണ്. പാലക്കാട്ടും ഉചിതമായ തീരുമാനം പാർട്ടി എടുക്കും. ഏറ്റവും വലിയ മാനദണ്ഡം ജയസാധ്യത തന്നെയായിരിക്കും. പാലക്കാട് നിന്ന് ജയിച്ചു വരാൻ കഴിയാവുന്ന നല്ലൊരു സ്ഥാനാർത്ഥിയെ പാർട്ടി അവതരിപ്പിക്കും. അവിടുത്തെ ജനങ്ങൾ ഞങ്ങളെ കൈവിടില്ല എന്ന് ഉറപ്പുണ്ട്. ഞങ്ങൾ ജയിച്ചു വരികയും ചെയ്യും.
പക്ഷേ കുറച്ചുകൂടി നേരത്തെ ഇപ്പോൾ BJP കുറച്ചുകൂടി ഗ്രൗണ്ട് വർക്ക് നടത്തും, അവർ ഈ ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്ത്. അപ്പോൾ കുറച്ചുകൂടി നേരത്തെ ഒരു സ്ഥാനാർത്ഥി നിർണ്ണയം അല്ലെങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള ഒരു ആലോചനയിലേക്ക് കടക്കേണ്ടതില്ലേ പാലക്കാട്?
അല്ല, BJP work ചെയ്യില്ലായിരിക്കും എന്ന് വിചാരിച്ചിട്ടല്ലല്ലോ ഞങ്ങൾ ആ തെരഞ്ഞെടുപ്പ് മത്സരിക്കാനും ജയിക്കാനും ആഗ്രഹിക്കുന്നത്. എല്ലാ എതിർപക്ഷത്തുള്ള ആൾക്കാരും വർക്ക് ചെയ്യും, എല്ലാ എതിർ സ്ഥാനാർത്ഥികളും വർക്ക് ചെയ്യും, അവരൊക്കെ പ്രിപ്പറേഷൻസ് നടത്തുന്നുണ്ടാവും. ഞങ്ങൾ ഉചിതമായ സമയത്ത് നല്ല സ്ഥാനാർത്ഥിയെ, പാലക്കാട്ടെ ജനങ്ങൾ അർഹിക്കുന്ന നല്ല സ്ഥാനാർത്ഥിയെ പാർട്ടി മുന്നോട്ട് വെക്കും.
ഷാഫി വയനാട് vadakara വന്നത് പിന്നാലെ തന്നെ ശബരിമലയിൽ പാലക്കാട് നടക്കുന്നത്.
അപ്പോൾ യുവാക്കൾ, യുവാ സ്ഥാനാർത്ഥികൾ വേണമെന്നൊരു ആവശ്യം കാണുന്നുണ്ടോ പാലക്കാട്?
ഞാൻ പറഞ്ഞില്ലേ, വിജയസാധ്യതയായിരിക്കും ഏറ്റവും വലിയ മാനദണ്ഡം. യുവാവിനാണ് വിജയസാധ്യതയെങ്കിൽ ഞങ്ങൾ യുവത്വത്തിൻ്റെ കൂടെ നിൽക്കും. അത് ഞങ്ങൾ പരിശോധിക്കും, പാർട്ടി പരിശോധിക്കും. ഇപ്പം ഞാൻ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ പിന്നെ അവസാന അതോറിറ്റി അല്ലല്ലോ. ഞാൻ പാർട്ടിയിൽ എൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട രീതിയിൽ പാർട്ടിയുടെ മുമ്പിൽ ഞാൻ കാര്യങ്ങൾ പറയും. വിജയസാധ്യതയായിരിക്കും മാനദണ്ഡം. അത് യുവത്വത്തിനാണെങ്കിൽ പാർട്ടി അത് പരിഗണിക്കട്ടെ.
ഈ vadakara യിലെ കേസ് ഉണ്ടല്ലോ.
കേരളത്തിൽ നിന്ന് കോൺഗ്രസിനെ ജയിച്ചു വന്നവരിൽ വനിതകളാരുമില്ല. വയനാട് ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഒരു വനിതയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് യുവാക്കൾ അല്ലെങ്കിൽ യുവ നേതൃത്വം ആവശ്യമുണ്ട്.
ഞാൻ അതിനകത്ത് എതിരല്ല.